മാങ്ങയൊന്നും വെറുതെ പറമ്പ് കഴിക്കണ്ട കേട്ടോ. നിപ്പ റിപ്പോർട്ട് ചെയ്തേക്ക്. നമ്മളാ തൊട്ടടുത്ത പ്രദേശത്ത് നിപ്പ റിപ്പോർട്ട് ചെയ്തു, വളാഞ്ചേരി അല്ലേ. ഇപ്പം അതുകൊണ്ട് വളരെ ജാഗ്രത ആവുക എല്ലാവരും. ഇപ്പം മാമ്പഴത്തിൻ്റെയും ഒക്കെ കാലാണ്, നമുക്ക് എടുത്ത് കഴിച്ച് തിന്നാൻ തോന്നും. ഞാൻ തന്നെ കുറേ തിന്നാണ് കുറേ ദിവസമായിട്ട്. വളരെ സൂക്ഷിച്ച് കഴുകി വൃത്തിയാക്കി മാത്രം കഴിക്കുക. ഓക്കെ. അപകടം പിടിച്ചൊരു വൈറസാണ് നിപ്പ, നമ്മൾ മറന്നു പോകരുത്. ഇത് പകരുന്നത് നിപ്പ വൈറസുള്ള വവ്വാലുകളുടെ കടിയേറ്റ്, അല്ലെങ്കിൽ ഇതിൻ്റെ റിസർവറായി പ്രവർത്തിക്കുന്ന മറ്റ് ജീവികളുടെ കടിയേറ്റ്, അല്ലെങ്കിൽ ഈ അസുഖബാധയുള്ള മനുഷ്യന്മാരിലൂടെ ആണ് പകരുക. അപ്പോൾ നിപ്പയിൽ കാണുന്ന ലക്ഷണങ്ങളല്ല നീ ചോദിച്ചത്? പനി വരാം, തലവേദന വരാം, ശക്തമായിട്ട് പനി, തലവേദന, നല്ല ശക്തമായിട്ടുള്ള ഛർദി, ഇതൊക്കെ വരാം. നിപ്പ എന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ചൊരു അസുഖമാണ്. പെട്ടെന്ന് തന്നെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ എൻസെഫലൈറ്റിസ് എന്ന് പറയും, തലച്ചോറിനെ ബാധിക്കുന്ന അണുബാധ വരാനുള്ള സാധ്യതയുണ്ട്. അതാണിത് കൂടുതൽ മരണകാരണമാവുന്നത്.
ഇതിരിക്കാനിപ്പോൾ എന്താ അതിന് മാർഗങ്ങൾ?
അത് ഒന്നുമില്ല, നമ്മളിപ്പോൾ പഴവർഗ്ഗങ്ങളൊക്കെ എവിടെയെങ്കിലും വീണ് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കിയിട്ട് കഴിക്കുക. പിന്നെ ചിലപ്പം മറ്റ് ജീ പക്ഷികളൊക്കെ കഴി കഴിച്ചിട്ട് ബാക്കിയാക്കിയ പഴമൊക്കെ ഉണ്ടാവുമല്ലോ, അത് പ്രത്യേകിച്ച് കഴിക്കാതിരിക്കാൻ വേണ്ടി നോക്കുക. ഈ മറ്റേ കള്ളൊക്കെ കുടിക്കുന്നുണ്ടല്ലോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ വവ്വാലുകളൊക്കെ അവിടെ പോയിട്ട് പ്രത്യേകിച്ച് ഈ തേൻ്റെ ഈ കാരക്കൻ്റെ കള്ളൊക്കെ ഉണ്ടാവും ചിലർ ഉപയോഗിക്കുക. നമ്മുടെ നാട്ടിലത് ഉപയോഗിക്കുന്നില്ല. അതിലൊക്കെ വവ്വാലുകൾ വന്നിരിക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതിലൂടെയൊക്കെ പകരാൻ സാധ്യതയുണ്ട്. പിന്നെ വീട്ടിലൊക്കെ ആരെങ്കിലും പനിയും ചുമയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരകലം പാലിക്കാൻ നോക്കുക. ഓക്കെ, മാസ്ക് ധരിക്കാൻ വേണ്ടി നോക്കുക. കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, വളരെ ശ്രദ്ധിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ഓക്കെ, നമ്മൾ പല ഓരോ സീസണിലും നമ്മൾ നിപ്പയെ അതിജീവിച്ചിട്ടുണ്ട്. ഈ വർഷം നമുക്ക് അതിജീവിക്കാൻ പറ്റും. ഒരു കുഴപ്പം, നമ്മൾ നമ്മൾ ജാഗ്രത ആവുക, നമ്മൾ സൂക്ഷ്മത പാലിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ പുറത്തൊക്കെ പോയിട്ട് ഈ പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പം അത് പുറത്ത് നിലത്ത് വീണതും പ്രത്യേകിച്ച് വാരി എടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.